அவுட்டர் போயிருக்கும்.
ஐயோ, அல்ல, அது வெளியில
ஏங்க, அந்த கண்ணாடிக்குள்ள அங்க நீங்க
இது வேற திறந்து வச்சுட்டு போனோம் கிளாஸ் உள்ளுக்குள்ள பூந்துருந்தது.
உள்ள போனோம்னா ஒரே ராடு.
பயமா இருக்கு இப்ப கார்ல இருக்கு.
ഓടുന്ന കാറിന്റെ സൈഡ് മിററിൽ നിന്നും പാമ്പ് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാക്കുകയാണ്. നാമക്കൽ സേലം റോഡിൽ നിന്നുള്ള ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. തിരക്കേറിയ റോഡിലൂടെ സഞ്ചരിക്കുകയായിരുന്ന ഡ്രൈവർ കാറിന്റെ സൈഡ് മിററിൽ അസാധാരണമായ ചലനം ശ്രദ്ധിച്ചതോടെയാണ് സംഭവം തിരിച്ചറിഞ്ഞത്. അടുത്തു നോക്കിയപ്പോൾ മിററിന്റെ കവറിനുള്ളിൽ നിന്നും ഒരു കുഞ്ഞൻ പാമ്പ് പതിയെ പുറത്തേക്ക് വരുന്നതായി കാണാനായി. കാഴ്ച കണ്ട ഡ്രൈവർ ഞെട്ടിയെങ്കിലും വാഹനം നിയന്ത്രണം തെറ്റാതെ മുന്നോട്ട് നീങ്ങുകയും പാമ്പിന്റെ നീക്കങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. അതിനിടെ കാറിനെ മറികടന്നു പോയ ബൈക്ക് യാത്രക്കാരനും പാമ്പ് പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നത് കണ്ട് അമ്പരന്ന് തിരിഞ്ഞു നോക്കിയതും ദൃശ്യങ്ങളിൽ കാണാം. ഒടുവിൽ വഴിയാത്രക്കാരൻ വിവരം നൽകിയതിനെ തുടർന്ന് രക്ഷാപ്രവർത്തകരെത്തി പാമ്പിനെ സുരക്ഷിതമായി പുറത്തെടുത്തു. സംഭവം സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുമ്പോൾ വന്യജീവി വിദഗ്ധർ ഡ്രൈവർമാർക്കായി മുന്നറിയിപ്പും പങ്കുവച്ചിട്ടുണ്ട്. ദീർഘനേരം പാർക്ക് ചെയ്ത വാഹനങ്ങൾ ഓടിക്കുന്നതിന് മുൻപ് വാതിൽ, ബോണറ്റ്, മിറർ തുടങ്ങിയ ഭാഗങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിക്കണമെന്നും അവർ നിർദ്ദേശിച്ചു. News desk, Malayalam television.
Guys, സുഹറാമിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട്?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇവിടുന്ന് ഇപ്പൊ എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.